കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച അവള് തന്നെ. ഞാനല്ല, ഞാനൊന്നും അല്ല, രണ്ട് പിള്ളേരെ പഠിപ്പിച്ച ഒരു നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഉള്ള സമയത്ത് അത് മാത്രമല്ല, റഷ് സമയമാണ്. ഏതാ ഈ സമയം, നല്ല ആൾക്കാർ തിങ്ങി നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് കൊണ്ടുവരാൻ പാടാ. എന്തായാലും അവർ കൊണ്ടുവന്ന് നോക്കി.
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്നത് നമ്മുടെ kottayam medical college അപകടം സംഭവിച്ചതിന്റെ ഭാഗമായിട്ട് മരിച്ച ബിന്ദു എന്ന് പറയുന്ന ആളുടെ ഭർത്താവാണ്. ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. നമ്മുടെ സിസ്റ്റം എത്ര ഭീകരമായ അവസ്ഥയിലാണ്, അല്ലെങ്കിൽ എന്തോരം തകർച്ചയിലാണെന്നുള്ളതാണ് ഈ കാണിക്കുന്ന മുഴുവൻ. അതും ബ്യൂറോക്രാറ്റ് അല്ലെങ്കിൽ ബ്യൂറോക്രസി എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടാവും, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ. അറിഞ്ഞിടത്തോളം ഈ ഒരു കെട്ടിടം പൊളിക്കാൻ വെച്ച കെട്ടിടമായിരുന്നു. ആ ഒരു പൊളിക്കാൻ വെച്ച കെട്ടിടത്തിൽ എങ്ങനെയാണ് ബാത്റൂം ഉപയോഗിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കുക? അതവിടെ പൊളിച്ചിട്ട് അവിടെ പുതിയ കെട്ടിടം പണിയാൻ മറ്റൊക്കെ സാങ്ഷൻ കൊടുത്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേക്ക് എങ്ങനെയാണ് ആ ഒരു മെഡിക്കൽ കോളേജ് അധികൃതര് ആ ഒരു പൊളിക്കാൻ വെച്ച കെട്ടിടത്തിലെ ബാത്റൂം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം വരെ തുറന്നു കൊടുത്തു? അതിന്റെ കുറച്ച് മണിക്കൂറുകൾക്ക് പോലും ആ ഒരു ബാത്റൂം ഉപയോഗിച്ചിട്ട് എന്താ പറയാ, നല്ല സൗകര്യമുള്ള കെട്ടിടത്തിലേക്ക് വന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാക്കിയത് ആര് എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. മറ്റെല്ലാം പിറകെ. ബൈ.